കാട്ടാങ്കോട്ടിൽ കുടുംബയോഗവും സിൽവർ ജൂബിലി ആഘോഷവും ഡയറക്ടറി പ്രകാശനവും നടന്നു. ശനിയാഴ്ച രാവിലെ kalloorkad സെന്റ് അഗസ്റ്റിൻസ് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ ബലിയോടെ തുടക്കമായി.
ഹൃദയത്തിനൾത്താരയിൽ ഇന്നീ സ്നേഹവീ.
തുടർന്ന് പാരിഷ് ഹാളിൽ നടന്ന വിപുലമായ ജൂബിലി ആഘോഷം Arakuzha Saint Mary's Arch Priest Reverend Father John Mundakkal ഉദ്ഘാടനം ചെയ്തു. സ്നേഹ സന്ദേശം ഇടവക വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചലക്കാട്ട് നിർവഹിച്ചു. പ്രസിഡന്റ് സാജു ജോസഫ് അധ്യക്ഷത വഹിച്ചു.
നന്മകൾക്കെല്ലാം നന്ദി ചൊല്ലി നമിക്കുന്നു. ദൈവമേ, അങ്ങേ.
25-ാമത്തെ വർഷത്തിൻ്റെ കാട്ടാംകോട്ടിൽ കുടുംബയോഗത്തിൽ സംബന്ധിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും സ്നേഹവും ആദ്യമേ നിങ്ങളെ അറിയിക്കട്ടെ. ഈ കുടുംബയോഗത്തിന് എല്ലാ അഭിനന്ദനങ്ങളും കുടുംബാംഗങ്ങൾക്കും അഭിനന്ദനങ്ങളും അറിയിക്കുക. കാരണം 25 വർഷം കുടുംബയോഗത്തെ നയിച്ച ഭാരവാഹികളുണ്ട്. കുടുംബയോഗം നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ പ്രയാസവും അതിൻ്റെ ഭാരങ്ങളുമൊക്കെ പലപ്പോഴും കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുമാണ് ഞാൻ. അപ്പോൾ കുടുംബയോഗത്തിന് ഈ കാലഘട്ടത്തിൽ കൂടുതൽ പ്രസക്തിയുണ്ട്. കാരണം ഒന്ന്, ആളുകൾ എപ്പോഴും തിരക്കുള്ള ഒരു മനോഭാവത്തിൽ, അല്ലെങ്കിൽ തിരക്കുണ്ട് താനും, ജോലിയുടേതായ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ. പഴയ ക്രൈസ്തവ കുടുംബങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും കൃഷി സംബന്ധമായിട്ടായിരുന്നു നമ്മുടെ കുടുംബങ്ങൾ ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ആളുകൾക്ക് ഒരുമിച്ച് കൂടാനും, കാരണം സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ അര ദിവസത്തേക്ക് കാര്യങ്ങൾ മാറ്റിവെച്ച് സംബന്ധിക്കാനുമൊക്കെ സാധ്യമുണ്ടാകും. ബന്ധങ്ങളെല്ലാം വളരെ ശക്തമായിരുന്നു. ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്താണ് തീർച്ചയായിട്ടും കാട്ടാംകോട്ടിൽ കുടുംബാംഗങ്ങൾ. നമുക്ക് ഫോൺ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബന്ധങ്ങളൊക്കെ നമ്മൾ പേരിന് ഉണ്ടാകുന്നെങ്കിലും കാര്യപ്രസക്തമായ ബന്ധങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ് അത് എല്ലാ കുടുംബങ്ങളിലും. ആ സാഹചര്യത്തിൽ ഒരു കുടുംബയോഗം തന്നെ സംഘടിപ്പിച്ച് ആ കുടുംബാംഗങ്ങൾ പരസ്പരം അറിയുക, മനസ്സിലാക്കുക, ആവശ്യമുള്ള സഹായ സമയത്ത് അവരോടൊപ്പമായിരിക്കുക, അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും. കുടുംബയോഗത്തിൻ്റെ പ്രസക്തി അവിടെയാണ്. ഒപ്പമാകാൻ സാധിക്കുന്ന, തങ്ങൾ ഒന്ന് കൂട്ടത്തിലുണ്ട് എന്ന് ബോധ്യപ്പെടാൻ സാധിക്കുന്ന ഒരു സാഹചര്യം കുടുംബയോഗത്തിൽ രൂപപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം.
കൈയടിച്ച്.
ഈ ഇടവകയിലെ മുഖ്യധാര കുടുംബങ്ങളിൽ ഒന്നാണ് കാട്ടാങ്കോട്ടിൽ കുടുംബമെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. എല്ലാ കാര്യങ്ങളിലും നോക്കിയും കണ്ടും ചെയ്യുവാൻ പ്രാപ്തിയും ത്രാണിയുമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇന്നത്തെ ദേവാലയത്തിലെ പ്രവേശഗീതം നമ്മുടെ തോമസ് ചേട്ടൻ എഴുതി അതിൻ്റെ സംവിധാനമൊക്കെ നിർവഹിച്ച് ട്യൂണൊക്കെ പകർന്ന് വളരെ മനോഹരമായിട്ടത് ആലപിക്കപ്പെട്ടപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി. ബാക്കി കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പ്രസിഡന്റായിട്ടുള്ള സാജു, ഞാൻ ഇടക്കാലത്ത് ഒരു 4 മാസക്കാലം നമ്മുടെ തെന്നത്തൂർ പള്ളിയിൽ വികാരിയായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരൊക്കെ തന്നെ പരിചയക്കാരൻ. വേറെ ചിലരെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരെ കെട്ടിച്ച് വിട്ടവർ തിരിച്ച് വന്നിരിക്കുന്നതാണ്. അതായത് കെട്ടിച്ചയച്ച പെൺമക്കളുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്നു ചേർന്ന് ഈ ജൂബിലിയെ സമങ്കളം പര്യവസാനിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ആയിരിക്കുമ്പോൾ ശരിക്കും ഇത് അഭിമാനത്തിൻ്റെതായിട്ടുള്ള ദിവസങ്ങളാണ്. ജൂബിലി തിരിഞ്ഞു നോട്ടത്തിന്റെ അവസരമാണ്. എവിടെ നിൽക്കുന്നു, എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു. 5 സിസ്റ്റേഴ്സ് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ ഫ്രണ്ടിൽ നിന്ന് ചാടി എണീറ്റ് പറഞ്ഞു, അല്ല 24 സിസ്റ്റേഴ്സ് ഉണ്ട് എന്ന്. തിരിഞ്ഞു നോട്ടമായിരുന്നു. ആ തിരിഞ്ഞു നോട്ടത്തിലൂടെ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നൊരു ചിന്തയാണ്. തീർച്ചയായിട്ടും ദീർഘായുസുള്ള ആളുകളാണ് കാട്ടാങ്കോട്ടി കുടുംബാംഗങ്ങൾ. 107 വയസ്സുള്ള അമ്മച്ചിയെ കഴിഞ്ഞ വർഷം, കൊട്ടാരത്തിലെ അമ്മച്ചിയെ കഴിഞ്ഞ വർഷം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ 100 കഴിഞ്ഞ അമ്മച്ചി അയ്യങ്കോലിലുണ്ട്, അത് കാട്ടാങ്കോട്ടിലെ അമ്മച്ചിയാണ്. അങ്ങനെ പ്രായമുള്ള ധാരാളം പേര് ദീർഘായുസുള്ളവര് ഉണ്ട്. ആർക്കാ ദീർഘായുസ് ലഭിക്കുന്നത്? ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുവാൻ നീ നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണമെന്ന് പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു.
ഫാദർ ജനീഷ് ഡയറക്ടറി പ്രകാശനം ചെയ്തു. ഫാദർ ബിറ്റോ മുൻ ഭാരവാഹികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ഫാദർ അനീഷും 25 വർഷം പിന്നിട്ട ദമ്പതികളെ സിസ്റ്റർ സൈമ ജോസ് എന്നിവർ ആദരിച്ചു. KV Thomas directory പരിചയപ്പെടുത്തി. ഡോക്ടർ അഭിലാഷ് മറുപടി പ്രസംഗവും അഡ്വക്കേറ്റ് ടാജ് കെ ടോം ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. ജോഷി ജോർജ് സ്വാഗതവും ബിജോ അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു. News desk Kalloorkad.